മുപ്പത്തിയാറാം ആഴ്ചയിൽ ഏഷ്യാനെറ്റ് പരമ്പരകൾക്ക് ലഭിച്ച ടി ആർ പി റേറ്റിംഗ് നോക്കാം. ഒൻപതാം സ്ഥാനത്ത് രണ്ട് പരമ്പരകളാണ്. ഒന്ന് ജാനകിയുടെയും അഭിയുടെയും വീട്, റേറ്റിംഗ് മൂന്ന് പോയിൻറ്റ് മൂന്ന്. രണ്ട് ഇഷ്ടം മാത്രം, റേറ്റിംഗ് മൂന്ന് പോയിൻറ്റ് മൂന്ന്. അപ്പോൾ ഈ രണ്ട് പരമ്പരകൾക്കും ഒരേ റേറ്റിംഗ് ആണ്. ഇനി എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് സ്നേഹക്കൂട്ടാണ്, റേറ്റിംഗ് മൂന്ന് പോയിൻറ്റ് ഏഴാണ്. ഏഴാം സ്ഥാനത്ത് മൗനരാഗം, റേറ്റിംഗ് നാല് പോയിൻറ്റ് അഞ്ച്. ആറാം സ്ഥാനത്ത് നിൽക്കുന്നത് സാന്ത്വനം ടു ആണ്, റേറ്റിംഗ് എട്ട് പോയിൻറ്റ് ഒന്നാണ് സീരിയലിന് ലഭിച്ചിരിക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് ടീച്ചറമ്മയാണ്, റേറ്റിംഗ് പന്ത്രണ്ട് പോയിൻറ്റ് നാലാണ്. നാലാം സ്ഥാനത്ത് മഴ തോരും മുൻപെയാണ്, റേറ്റിംഗ് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ചാണ്. മൂന്നാം സ്ഥാനത്ത് പവിത്രം, റേറ്റിംഗ് പതിമൂന്ന് പോയിൻറ്റ് ഒന്ന്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് പത്തരമാറ്റാണ്, റേറ്റിംഗ് പതിനാല് പോയിൻറ്റ് മൂന്ന്. ഒന്നാം സ്ഥാനത്ത് നിലവിലെ ചെമ്പനീർ പൂ തന്നെയാണ് ഒന്നാം സ്ഥാനവും നിൽക്കുന്നത്. റേറ്റിംഗ് പതിനഞ്ച് പോയിൻറ്റ് മൂന്നാണ് സീരിയൽ ലഭിച്ചിരിക്കുന്നത്. ഇതിലെ നിങ്ങളുടെ പ്രിയപ്പെട്ട പരമ്പര ഏതാണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.